Boche Gold and Diamonds. Buy now, pay later.
Thrithala മേഖലയിൽ വീണ്ടും അനധികൃത എഴുത്ത് ലോട്ടറി ചൂതാട്ടം വ്യാപകമാകുന്നു. കേരള സംസ്ഥാന ലോട്ടറിയുടെ മറവിലാണ് എഴുത്ത് ലോട്ടറി ചൂതാട്ടം നടക്കുന്നത്. എടപ്പാൾ പൊൽപ്പാക്കര സ്വദേശി പ്രസാദിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. തൃത്താല പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആനക്കര ചേകന്നൂർ റോഡിലെ ഭാഗ്യം ലോട്ടറി ഏജൻസിയിൽ നടത്തിയ റെയ്ഡിലാണ് അനധികൃത എഴുത്ത് ലോട്ടറി ചൂതാട്ടം പിടികൂടിയത്. സംസ്ഥാന സർക്കാരിന്റെ ലോട്ടറി ടിക്കറ്റ് വിൽപ്പനയുടെ മറവിൽ ഇയാൾ അനധികൃത എഴുത്ത് ലോട്ടറി ചൂതാട്ടം നടത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ആനക്കര ഭാഗത്ത് മുൻപും നിരവധി തവണ എഴുത്ത് ലോട്ടറി ചൂതാട്ടം പിടികൂടിയിട്ടുണ്ട്. സംസ്ഥാന ഭാഗ്യക്കുറിയുടെ സമ്മാനം ലഭിക്കുന്ന ടിക്കറ്റിന്റെ അവസാന 3 നമ്പർ മുൻകൂട്ടി എഴുതി പണം വാങ്ങുന്നതാണ് എഴുത്ത് ലോട്ടറി ചൂതാട്ടം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.